സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു നോക്കൂ, ഇന്ന മിൻ വറായിക്കും അയ്യാമൻ, ചില കാലം നിങ്ങൾക്ക് പിന്നിൽ വരാനുണ്ട്. സഹാബികളോട് പറയുകയാണ്, ചില ദിവസങ്ങൾ വരാനുണ്ട്. അസ്സബ്റു ഫീഹിൻ മിസ്ലുൽ ഖബ്ദി അലൽ ജംർ, ആ കാലഘട്ടത്തിൽ ക്ഷമിക്കുക എന്നുള്ളത്, ദീനിനെ മുറുകെ പിടിക്കുക എന്നുള്ളത്, അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത് തീക്കനലിനെ മുറുകെ പിടിക്കുന്ന പോലെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും. ആളുകളുടെ കളിയാക്കലുണ്ടാകും, കുറ്റപ്പെടുത്തലുകൾ ഉണ്ടാകും, ആറാം നൂറ്റാണ്ടിന്റെ സംസ്കാരമാണെന്ന് പറയുന്നുണ്ടാകും, പല രീതിയിലുള്ള വാക്കുകൾ കേൾക്കേണ്ടി വരും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലിൽ ആമിലി ഫീഹിൻ മിസ്ലു അജ്രി 50 റജുലൻ യഅമലൂന മിസ്ല അമലിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് ഈമാനും സൽക്കർമ്മങ്ങളും കൊണ്ട് നടക്കുന്ന ആളുകൾ, യഥാർത്ഥ രൂപത്തിൽ ദീനെ മുറുകെ പിടിക്കുന്ന ആളുകൾ, അവർക്കുള്ള പ്രതിഫലം എത്രയാണെന്ന് അറിയുമോ? നിങ്ങളിൽ 50 ആളുകൾ പ്രവർത്തനം ചെയ്താൽ ചെയ്യുന്ന കർമ്മങ്ങളുടെ പ്രതിഫലമാണ് അവർക്കുണ്ടാവുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ സഹാബികൾ സംശയത്തോടു കൂടി ചോദിച്ചു, യാ റസൂലല്ലാഹ് അജ്റു 50 മിന്നാ ഔ മിൻഹും, ഞങ്ങളിൽപ്പെട്ട സഹാബികളിൽപ്പെട്ട 50 ആളുകളുടെ പ്രതിഫലമാണോ, അതല്ല അവരുടെ കൂട്ടത്തിൽ തന്നെ പെട്ട 50 ആളുടെ പ്രതിഫലമാണോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, ബൽ അജ്റു 50 മിൻകും, നിങ്ങളിൽപ്പെട്ട 50 ആളുകളുടെ പ്രതിഫലമാണ് അന്ന് ആ ദീനിൽ ഉറച്ചു നിൽക്കുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്ലാമിന്റെ പേരിൽ ആളുകൾ ഏതൊക്കെ തരത്തിൽ വഴികേടിലായാലും എത്രയേറെ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളും നേരിട്ടാലും ഈ ദീനിൽ നമ്മൾ വ്യതിചലിക്കരുത്. തമസ്സകൂ ബിഹാ, അതിൽ ഉറച്ചു നിൽക്കുക. അദ്ദു അലൈഹാ ബിന്നവാജിദ്, അണപ്പല്ലുകൊണ്ട് അതിനെ കടിച്ചു പിടിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണോ കാണിച്ചു തന്നത്, സഹാബികൾ അതെങ്ങനെയാണോ മനസ്സിലാക്കിയത്, ആ പാതയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാൻ ഇൽമും അമലുമായിട്ട് നാം ശ്രമിക്കുക.